നടൻ ഷൈൻ ടോം ചാക്കോയുടെ പഴയ കാമുകി എന്നറിയപ്പെടുന്ന ഒരു നടിയാണ് Thanooja. തനൂജയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകാറുണ്ടായിരുന്നു. കാരണം ഇവർ എല്ലായിടത്തും തുറന്നു പറയുന്നുണ്ടായിരുന്നു ഇവർ ഒരു മികച്ച കപ്പിൾ തന്നെയാണെന്ന്. പല ഫോട്ടോഷൂട്ടുകളും ചെയ്ത് ഇവർ സോഷ്യൽ മീഡിയയിലടക്കം പ്രശസ്തരായവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ ബന്ധം അത്ര രഹസ്യമായി വെക്കേണ്ട ഒന്നുമല്ല. എന്തുകൊണ്ടാണ് തനൂജയും ഷൈനും പെട്ടെന്ന് വേർപിരിഞ്ഞതെന്നാണ് പ്രേക്ഷകരുടെ സംശയം. ഷൈൻ്റെ ഭാര്യയുമായിട്ടുള്ള വിവാഹ വേർപിരിയലിന് ശേഷമാണ് ഷൈൻ തനൂജയുമായിട്ട് വിവാഹം കഴിച്ചത്. വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചത് മാത്രമായിരുന്നു ഇവരുടെ തീരുമാനം. വിവാഹം കഴിച്ചു എന്ന് ഇവർ പറഞ്ഞിരുന്നുവെങ്കിലും ശരിക്കും ഇവർ വിവാഹം കഴിച്ചിരുന്നില്ല. എന്നാൽ ഇവർ തമ്മിൽ വേർപിരിയാനുള്ള യഥാർത്ഥ കാരണം ഷൈൻ ടോം ചാക്കോയുടെ മറ്റൊരു പ്രണയമാണ് എന്നാണ് പറയുന്നത്. ഈ അടുത്ത ചർച്ചയായി മാറിയൊരു വിഷയം തന്നെയാണിതെന്ന് പറയാം. ബ്രേക്കപ്പിന്റെ കാരണമാണ് ഇപ്പോൾ Thanooja തുറന്നു പറഞ്ഞ് എത്തിയിരിക്കുന്നത്. ചെല്ല ചേരുവകൾ കവിയെ മോഹിച്ചു, കവിയെ കവിതയ്ക്കുള്ള മറ്റൊരു പ്രണയം സൂക്ഷിച്ചു, കൈതപ്പൂ മൊട്ട് നദിയെ സ്നേഹിച്ചു, ഒഴുകിപ്പോകും നദിയെ നിലക്കടലോ പ്രാപിച്ചു എന്ന വരികളാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. ഇതോടെ തനൂജയും ഷൈനും പിരിയാൻ കാരണം ഷൈന് മറ്റൊരു പ്രണയം ഉള്ളത് ഉള്ളതുകൊണ്ടാണ് എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്നൊരു പ്രധാന കാരണമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് തനൂജയെക്കുറിച്ച് പ്രേക്ഷകർ ചോദിക്കുന്നതും. തനൂജയുടെ പോസ്റ്റിന് കമന്റുകളുമായി ആരാധകരെത്തുന്നുണ്ട്. ആ മഹാന്റെ കയ്യിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കേണ്ട, ഇതിൽ മെച്ചപ്പെട്ട അർഹിക്കുന്ന എങ്ങനെയാണെന്ന ചിലരുടെ കമന്റുകൾ. സമാനമായ രീതിയിൽ കഴിഞ്ഞ ദിവസം Thanooja മറ്റൊരു പോസ്റ്റും പങ്കുവച്ച് ചർച്ചയായിരുന്നു. എനിക്കവനെ മാറ്റാൻ സാധിക്കുമെന്ന തന്റെ പഴയൊരു കമന്റാണ് Thanooja പങ്കുവച്ച റീലിൽ ആദ്യം കാണുന്നത്. തൊട്ടു പിന്നാലെ അവൻ എന്നെ മാറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ആശുപത്രി കിടക്കയിൽ നിന്നുള്ള ചിത്രവും Thanooja പങ്കുവച്ചിട്ടുണ്ട്. എന്താണ് ഇവരുവർക്കുമിടയിൽ നടന്നതെന്ന് ആരാധകർ ഇപ്പോൾ ചോദിക്കുന്നുണ്ട്. താരങ്ങൾ പ്രതികരിക്കാത്തതിനാൽ ഗോസിപ്പ് എഴുത്തുകാർ ഭാവനയ്ക്കനുസരിച്ച് കഥകൾ മെനയുന്നുണ്ട്. അതേസമയം തന്നെ കരിയർ തിരക്കിൽ നിന്നും തിരക്കിലേക്ക് കുതിക്കുകയാണ് shine tom chacko. നിരവധി സിനിമകളാണ് ഷൈൻ ടോം ചാക്കോയുടേതായി അണിയറയിലുള്ളത് എന്ന് തന്നെ നമുക്ക് പറയാം. അണിയറയിലുള്ള സിനിമകളെല്ലാം തന്നെ പ്രേക്ഷകർക്കും പ്രിയപ്പെട്ടതാണ്. shine tom chacko അങ്ങനെ തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടതായി ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതും സത്യമാണ്. മലയാളികൾക്ക് സുപരിചിതനായ നടൻ തന്നെയാണ് ഷൈൻ ടോം. തന്റെ പ്രതിഭ കൊണ്ട് മലയാള സിനിമയെ ഒരിടം നേടിയെടുത്ത താരമെന്ന് പറയാം. നായകനായും വില്ലനായും സഹനടനായും എല്ലാം shine tom chacko കയ്യടി നേടിയിട്ടുണ്ട്. മലയാളത്തിനു പുറമെ തമിഴിലും ഷൈൻ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. സിനിമയിൽ ബന്ധങ്ങളൊന്നും തന്നെ കടന്നു വന്നിട്ടില്ല. കടന്നു വന്ന് മുൻനിര നടനായി മാറിയ shine tom chacko യാത്ര പലർക്കും പ്രചോദനമായിട്ടേയുള്ളൂ. വിവാദങ്ങളെന്നും ഷൈൻ ടോം ചാക്കോയുടെ കൂടെ തന്നെ ഉണ്ടെന്ന് വേണം പറയാൻ. കൊക്കേൻ കേസ് മുതൽ പെൺവിഷയം പോലും പ്രസ്താവനകൾ പോലും ഷൈൻ ടോം ചാക്കോയ്ക്ക് എപ്പോഴും പണി വാങ്ങി നൽകാറുണ്ട്. അങ്ങനെ തന്നെയാണ് shine tom chacko തന്റെ ഭാവി വധു എന്ന് പരിചയപ്പെടുത്തി കൊടുത്ത Thanooja തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യത്തിൽ അടിസ്ഥാനമായി തന്നെ പറയുന്നത്.
Thanooja ഒന്നും തുറന്നു പറഞ്ഞില്ലെങ്കിലും Thanooja ഈ പറഞ്ഞ വരികളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് ഇത് തന്നെയാണെന്ന് എടുത്തു പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാക്കുകൾ തന്നെയാണ് പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകുന്നതെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാം. ഇതോടെ സോഷ്യൽ മീഡിയ ഏറ്റെടുക്കുകയാണെന്ന് കൂടി പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.